ഓം ഗുരുഭ്യോ നമഃ. ഇന്ന് നമ്മളിവിടെ വിശദീകരിക്കാൻ പോണത് ഗ്രഹയോഗങ്ങളെ കുറിച്ചാണ്. അത് ജാതകത്തിലെ അല്ലെങ്കിൽ തലക്കുള്ളിലുള്ള ഗ്രഹയോഗങ്ങൾ. ആദ്യമായിട്ട് നമ്മളിവിടെ പറയാൻ പോണത് കേസരിയോഗം. ജാതകത്തിലെ ചന്ദ്രൻ നിൽക്കണ രാശിയുടെ കേന്ദ്രങ്ങളിൽ എവിടെയെങ്കിലും വ്യാഴം നിൽക്കുമ്പോഴാണ് കേസരി യോഗം എന്നൊരു യോഗം നമുക്ക് അനുഭവപ്പെടുന്നത്. അതായത് ചന്ദ്രൻ്റെ കൂടെയോ, ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ ചന്ദ്രൻ്റെ കൂടെയോ, അല്ലെങ്കിൽ ചന്ദ്രനെ മുതൽ എണ്ണിയാൽ 1 2 3 4ലോ അല്ലെങ്കിൽ 7ലോ 10ലോ വ്യാഴം നിന്നാലാണ് കേസരി യോഗം എന്ന് പറയുന്നത്. അതാണ് ചന്ദ്രൻ്റെ കേന്ദ്രങ്ങൾ. ചന്ദ്രൻ്റെ കൂടെയോ 4ലോ 7ലോ 10ലോ നിൽക്കണം. അപ്പോഴാണ് ഈ കേസരി യോഗം ഭവിക്കുന്നത്. ഇനി എന്തെല്ലാമാണ് കേസരി യോഗം ഉണ്ടായാൽ നമുക്ക് ജാതകന് ഉണ്ടാവുന്ന അനുഭവങ്ങൾ എന്തൊക്കെയായിരിക്കും? കേസരി യോഗം ഉള്ളൊരു ജാതകത്തിൽ അയാൾക്കുണ്ടാവുന്ന അനുഭവങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഈ യോഗമുള്ളവർ സ്ത്രീ പുരുഷ ഭേദമന്യേ നല്ല ബുദ്ധിശാലികളും പിന്നെ വിജയശീലമുള്ളവരും ദീർഘായുർ യോഗം ഉള്ളവരുമായി മാറും. അതായത് അവർക്ക് ഭയങ്കര ബുദ്ധിശക്തിയായിരിക്കും, അതുപോലെ ഐശ്വര്യം ഉണ്ടാവും, സമ്പത്തുണ്ടാവും, എല്ലാവരും അവരെ ബഹുമാനിക്കും. അങ്ങനെ എല്ലാം കൊണ്ടും അവരുടെ ജീവിതം സുഭിക്ഷമാകും. അതാണ് ഈ കേസരി യോഗം ഉണ്ടായാലുള്ള ഫലങ്ങൾ. മാത്രമല്ല, ദീർഘായുസ് എന്ന് പറഞ്ഞാൽ 1000 പൂർണ്ണേന്ദ്രന്മാരെ കാണാനുള്ള യോഗവും ഒരു 84 വയസ്സിന് മുകളിൽ ഉള്ള ജീവിതവും ഇവർക്ക് ആയുസ്സിൽ കിട്ടും. അതാണ് അതിൻ്റെത്. പിന്നെ എന്ത് കാര്യം ഇവർ ചെയ്താലും അത് ജയത്തിലെ കലാശിക്കുള്ളൂ. ജയശീലരായിരിക്കും. എന്ത് കാര്യം അവർ ചെയ്യണത്, ബിസിനസ് ആയിക്കോട്ടെ, അവർ ജോലി ആയിക്കോട്ടെ, അവരെന്ത് കാര്യം ചെയ്താലും. പിന്നെ വേറൊന്ന്, ഇപ്പോൾ ഉദ്യോഗാർത്ഥികൾ അതുപോലെ വിദ്യാർത്ഥികൾ, ഇവര് ഈ അവർ പഠിച്ചുകൊണ്ട് പോണ സംഗതികളായിരിക്കും ഈ പരീക്ഷയ്ക്ക് വരുന്നത്. അതാണ് വേറൊരു വിജയശീലം. അവർ ചിലപ്പോൾ സ്ഥിരം പഠിക്കാത്തൊക്കെ ആൾക്കാരായിരിക്കും, പക്ഷേ ഈ സ്റ്റഡി ലീവിനോ അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് മുമ്പ് അവർ നോക്കിക്കൊണ്ട് പോകണതൊക്കെ പരീക്ഷയ്ക്ക് വരും. അങ്ങനെ ജയശീലർ, അതാണ് ജയശീലർ എന്ന് പറയുന്നത്.
പിന്നെ ആർക്കൊക്കെ ആവും ഈ യോഗത്തിന്റെ അനുഭവം ഉണ്ടാവണമെന്നാണ്. ഇപ്പൊ കേന്ദ്രത്തിൽ നിൽക്കണമെന്ന് പറഞ്ഞു, കേന്ദ്രത്തിൽ നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ അനുഭവം ഉണ്ടാകും. അത് എങ്ങനെയുള്ള ആൾക്കാർക്കാണ് അനുഭവം കിട്ടണത്? അതായത് ചന്ദ്രന്റെ ഇപ്പൊ നമ്മുടെ ജാതകത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ തലക്കുറി ഗ്രഹനിലയിൽ ചന്ദ്രന്റെ കൂടെ ഒരു ഗ്രഹവും നിൽക്കാൻ പാടില്ല. അതുപോലെ അതിന്റെ 4-ല് ഇല്ലെങ്കിൽ 7-ല് 10-ല് വ്യാഴം നിൽക്കുമ്പോൾ വ്യാഴത്തിന്റെ കൂടെ ഒരു ഗ്രഹവും നിൽക്കാൻ പാടില്ല. അത് ഒറ്റയ്ക്ക് നിൽക്കണം. അംശത്തിലും വരരുത്. നവാംശത്തിന്റെ പുറത്ത് ചിലപ്പോൾ നവാംശം എന്ന് ചെയ്യുന്നില്ല, അവിടെ ഒന്നും നിൽക്കാൻ പാടില്ല. അങ്ങനെ ഉള്ളവർക്കാണ് ഇത് കിട്ടുന്നത്. ഭാവത്തിലും ഭാവചക്രം ഉണ്ടെങ്കിൽ ആ ഭാവത്തിലും ഇതുപോലെ തന്നെ ചന്ദ്രന്റെ കൂടെ ഒരു ഗ്രഹം നിൽക്കാൻ പാടില്ല, അതുപോലെ തന്നെ വ്യാഴത്തിന്റെ കൂടെ ഒരു ഗ്രഹം നിൽക്കാൻ പാടില്ല. പിന്നെ വേറൊരു കാര്യം, ഈ ചന്ദ്രനും വ്യാഴവും നിൽക്കണത് അവരുടെ ശത്രുക്കളുടെ രാശിയിലാവരുത്. അതാണ്. ഇപ്പൊ ശത്രു രാശിയിൽ അത് നിൽക്കാൻ പാടില്ല. ഇല്ലെങ്കിൽ അവർ നിൽക്കണ ഉച്ചത്തിലായിരിക്കണം. അപ്പൊ പിന്നെ ശത്രു രാശിയാണെങ്കിലും കുഴപ്പമില്ല ഉച്ചത്തിൽ നിന്നാൽ. അല്ലാത്ത പരിസ്ഥിതിയിൽ അവരുടെ ശത്രു രാശിയിൽ നിന്നാലും ഈ ഫലങ്ങൾ ഉണ്ടാവൂല. അപ്പൊ അങ്ങനെയുള്ള ഈ അങ്ങനെയൊക്കെ ഇല്ലാത്ത ആ ജാതകങ്ങൾക്കാണ് ഇത് ഫലിക്കുന്നത്. അപ്പോൾ ചന്ദ്രന്റെ കൂടെ വ്യാഴത്തിന്റെ കൂടെ ഒരു ഗ്രഹം നിൽക്കാൻ പാടില്ല, അംശിക്കാൻ പാടില്ല, അവർ ശത്രുരാശിയിൽ നിൽക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള ഗ്രഹനിലയാണെങ്കിൽ അവർക്ക് മേൽ പറഞ്ഞ എല്ലാ ഗുണങ്ങളും അനുഭവയോഗ്യമായിട്ട് വരും. അതുപോലെ അല്ല, ഇതുപോലെ അല്ല. ഇപ്പൊ ഉദാഹരണമായിട്ട് ഇപ്പൊ ജാതകത്തിൽ ഇങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ അതിന്റെ കൂടെ വേറെ ഗ്രഹങ്ങളൊക്കെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഈ ജാതകം എഴുതുമ്പോൾ ഗ്രഹയോഗങ്ങളുള്ളതിൽ കേസരിയോഗം എന്ന് എഴുതാന്നുള്ളൂ, അനുഭവത്തിലൊന്നും വരൂല. അല്ല സ്വപ്നം കാണുമ്പോൾ നമ്മൾ പറന്നു പോണ പോലെയോ പ്ലെയിനിൽ പോണ പോലെയോ വലിയ ആർഭാടമായിട്ട് രാജകീയ സ്ഥിതി അങ്ങനെയൊക്കെ കിട്ടുന്നുള്ളൂ, അല്ലാണ്ട് കിട്ടൂല. അപ്പൊ അതുപോലെ ചന്ദ്രന്റെ ഇതിന്റെ അതുപോലെ ലഗ്നത്തിന് ശത്രുക്കളായിട്ട് നിൽക്കണേ ഗ്രഹങ്ങളുടെ രാശിയിലാണ് നിൽക്കണമെങ്കിലും സ്ഥിതി തന്നെ കിട്ടില്ല, അനുഭവം കിട്ടൂല. പിന്നെ അതിന്റെ കൂടെ ഇപ്പോൾ വ്യാഴത്തിന്റെ കൂടെ ഗുളികൻ നിൽക്കണു, അല്ലെങ്കിൽ കേതു നിൽക്കണു, അല്ലെങ്കിൽ അതിന്റെ ശത്രു നിൽക്കണു വ്യാഴത്തിന്റെ കൂടെ, അപ്പോഴും ഈ അനുഭവങ്ങളൊന്നും കിട്ടൂല. നേരത്തെ പറഞ്ഞ മാതിരി അവർ ഇൻഡിപെൻഡന്റ് ആയിട്ട് അവരുടെ കൂടെ ആരും ഇല്ലാണ്ടിരുന്നാൽ മാത്രമേ ഈ യോഗം നമുക്ക് അനുഭവത്തിൽ വരൂ. ഇതെന്ന് പറഞ്ഞാൽ ഈ കേസരി യോഗമുള്ള ജാതകങ്ങൾ ഒരു 25 ജാതകങ്ങൾ പരിശോധിച്ചിട്ട് അതിൽ അത് പഠിച്ച് അതിൽ നിന്ന് ആ അനുഭവങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ശരിക്ക് നിരീക്ഷിച്ച് ഉറപ്പ് വരുത്തിയിട്ടുള്ളതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഈ അനുഭവത്തിൽ വരുള്ളൂ എന്നുള്ളൂ. ദീർഘായുസ്, ഈവൻ ദീർഘായുസ് വരെ കിട്ടണമെങ്കിൽ അങ്ങനത്തെ ഇതുള്ളവരായിരിക്കും. അത് നമ്മൾ ഗവേഷണപരമായിട്ട് ശരിക്ക് പഠിച്ച് മനസ്സിലാക്കി ഉറപ്പിച്ച സംഭവങ്ങളാണ് മേൽപ്പറഞ്ഞത്. ഇതാണ് കേസരി യോഗം എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മുഴുവനായിട്ട് കാണാനും അതുപോലെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമസ്തേ.